അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Samastha വാർഷിക പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ച് അധ്യയന വർഷത്തെ വാർഷിക പരീക്ഷയിലെ നാലിലെ ഫിഖ്ഹിൻ്റെ മോഡൽ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, അതുപോലെ മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നാലിലെ ഫിഖ്ഹിലെ കുറച്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇത് രണ്ടും ഉൾപ്പെടുത്തിയിട്ടുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ആവശ്യമുള്ളവർ നേരെ എന്ത് ചെയ്യുക, ഗൂഗിളിൽ പോയിട്ട് madrasa.guide എന്നെന്ത് ചെയ്യുക, സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് വരുന്ന ആദ്യ പച്ച കളറിലുള്ള ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഓപ്പണായി വരും. അതിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നാലിലെ ഫിഖ്ഹ് എന്ന് കാണും. അത് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഒന്ന് ഇപ്പോൾ തന്നെ ഗൂഗിളിൽ പോയിട്ട് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ആദ്യ പ്രവർത്തനം നോക്കാം. യോജിപ്പിക്കാം. ഇവിടെ വലതുഭാഗത്ത് കാണുന്ന വാക്കുകൾ ഇടതുഭാഗത്ത് കാണുന്ന വാക്കുകളുമായിട്ട് യോജിപ്പിക്കാം. ഒന്ന് ജുമുഅ. ജുമുഅ അതിനെ യോജിച്ചത് ഇടതുഭാഗത്തുണ്ട്. ഇടതുഭാഗത്ത് കാണാം ഇവിടെ രണ്ട് റക്അത്താണ്. ജുമുഅ രണ്ട് റക്അത്തല്ലേ, അപ്പോൾ അതങ്ങോട്ട് വരഞ്ഞു കൊടുക്കുക. ശരിക്കും ഇവിടെ എഴുതാനുണ്ട് കേട്ടോ. ഇനി രണ്ട് ഫാസിഖ്. ഫാസിഖ് അതിന് യോജിച്ചത് ഇവിടെ കാണാം ദുർനടപ്പുകാരൻ. ഫാസിഖ് ദുർനടപ്പുകാരൻ. മൂന്ന് മുബത്തദിഅ. ആർക്കാണ് മുബത്തദിഅ? ആ ഇവിടെ കാണാം നവീനവാദി, അങ്ങോട്ട് വരഞ്ഞു. നാല് മസ്ബൂക്ക്. ആർക്കാണ് മസ്ബൂക്ക് എന്ന് പറയാ? അതെ, പിന്തി തുടർന്നവർക്കാണ് മസ്ബൂക്ക് എന്ന് പറയാ. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് വരഞ്ഞു കൊടുക്കാം മസ്ബൂക്കിലേക്ക്. ഇനി അവസാനത്തത് ഇരുന്നൂറ് ലിറ്റർ. ഇരുന്നൂറ് ലിറ്റർ ഉണ്ടെങ്കിൽ അതിന് നമ്മൾ രണ്ട് കുല്ലത്ത് എന്ന് പറയാറുണ്ട്. രണ്ട് കുല്ലത്ത് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ് ലിറ്ററാണ്. അതങ്ങോട്ടും വരഞ്ഞു കൊടുക്കുക. അപ്പോൾ ആദ്യ പ്രവർത്തനം കംപ്ലീറ്റ് ആയി. ഇനി അടുത്ത പ്രവർത്തനം പൂർത്തിയാക്കാം എന്നുള്ളതാണ്. ഒന്ന്, നിസ്കാരത്തിൽ ഫാസിഖിനോടും മുബത്തദഇനോടും തുടരൽ ഡാഷ് കറാഹത്താണ്. രണ്ട്, ഇമാമിൻ്റെ സലാമിന് അല്പം മുമ്പ് തുടർന്നവനും ജമാഅത്തിൻ്റെ ഡാഷ് പൂരിപ്പിച്ചു കൊടുക്കാം. ഇമാമിൻ്റെ സലാമിന് അല്പം മുമ്പ് തുടർന്നവനും ജമാഅത്തിൻ്റെ പുണ്യം ലഭിക്കും. മൂന്ന്, റവാത്തിബിനേക്കാൾ ശ്രേഷ്ഠമായ സുന്നത്താണ് ഡാഷ്. റവാത്തിബിനേക്കാൾ ശ്രേഷ്ഠമായ സുന്നത്താണ് വിത്ർ നിസ്കാരം. നാല്, ഇമാം സഹ്വിൻ്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് ഡാഷ്. ഇമാം സഹ്വിൻ്റെ സുജൂദ് ചെയ്താൽ കൂടെ സുജൂദ് ചെയ്യൽ മഅ്മൂമിന് നിർബന്ധമാണ്. അഞ്ച്, പേടി ശക്തിയായി ഓടുന്നവൻ്റെ നിസ്കാരത്തിലും ഹലാലായ യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിലും ഡാഷ് ഖിബിലക്ക് മുന്നിടേണ്ടതില്ല. ഇനി അടുത്ത പ്രവർത്തനമാണ് രണ്ട് വീതം എഴുതാമെന്നുള്ള ഈ പ്രവർത്തനം. ഒന്ന്, ജുമുഅയുടെ സുന്നത്തുകൾ. ജുമുഅയുടെ സുന്നത്തുകൾ, അതായത് ജുമുഅ ദിവസം സുന്നത്തായ കാര്യങ്ങളാണ്. ഒരിക്കലും ഖുതുബയുടെ സുന്നത്തുകൾ എഴുതരുത്. ഏതൊക്കെയാണ്? ഒന്ന്, നഖം മുറിക്കുക. രണ്ട്, കുളിക്കുക. മൂന്ന്, സുഗന്ധം ഉപയോഗിക്കുക. നാല്, വെള്ള വസ്ത്രം ധരിക്കുക. അഞ്ച്, നേരത്തെ പള്ളിയിലേക്ക് പോവുക. ആറ്, സൂറത്തുൽ കഹ്ഫ് ഓതുക. ഏഴ്, നബിയുടെ മേലിൽ സ്വലാത്തുകൾ വർദ്ധിപ്പിക്കുക. ഇതൊക്കെ ജുമുഅ ദിവസം സുന്നത്തായ കാര്യങ്ങളാണ്. ഓരോ ചോദ്യങ്ങളും ശ്രദ്ധിച്ച് വായിച്ച് അതിൻ്റെ ഉത്തരം മനസ്സിലാക്കി എഴുതണം കേട്ടോ. രണ്ട്, ജമാഅത്ത് നിസ്കാരം സ്വഹീഹാകാനുള്ള ഷർത്തുകൾ. ജമാഅത്ത് നിസ്കാരം സ്വഹീഹാകാനുള്ള ഷർത്തുകൾ കുറേയുണ്ട്, ഒമ്പതെണ്ണായിട്ടുണ്ട്. അത് രണ്ടെണ്ണം മാത്രം എഴുതിയാൽ മതിയാകും. നമുക്ക് കുറച്ച് മാത്രം പറയാം. ഒന്ന്, ഇമാമിനൊപ്പം തുടരുന്നു എന്ന് കരുതൽ, അതായത് മഅൽ ഇമാമി എന്നൊക്കെ പറയാറുണ്ട്. രണ്ട്, ഇമാമും മഅ്മൂമും ഒരു സ്ഥലത്തായിരിക്കൽ. മൂന്ന്, മഅ്മൂം ഇമാമിനേക്കാൾ മടമ്പ് കാൽ കൊണ്ട് മുൻകടാ മുൻകടക്കാതിരിക്കൽ. ഇനി മൂന്ന്, ജുമുഅയുടെ ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യങ്ങൾ. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ജുമുഅയുടെ ഖുതുബ കേൾക്കുന്നവർക്ക് സുന്നത്തായ കാര്യം. ഒന്നാമത്തെ കാര്യം ഖുതുബ ശ്രദ്ധിച്ച് കേൾക്കുക എന്നത് തന്നെയാണ് സുന്നത്ത്. രണ്ട്, നബിയുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്ത് ചെല്ലുക, അതുപോലെ ദുആകൾക്ക് ആമീൻ പറയുക. ഈ മൂന്ന് കാര്യങ്ങളാണ്. ഇനി അടുത്ത പ്രവർത്തനമാണ് വ്യക്തമാക്കാം എന്നുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തത്, ജുമുഅക്കും ജമാഅത്തിനും ഉദ്ർ. ജുമുഅക്കും ജമാഅത്തിനും കാരണം ഏതൊക്കെയാണ്? ഒന്ന് രോഗം, രണ്ട് മരണം, അതുപോലെ ശുശ്രൂഷിക്കാൻ മറ്റാരുമില്ലാത്ത രോഗിയെ ശുശ്രൂഷിക്കൽ ആ സമയത്ത്, അതുപോലെ അടുത്ത ബന്ധുവിൻ്റെ മരണം ആസന്നമായിരിക്കൽ, ഈ സമയത്തൊക്കെ ജുമാക്കും ജമാഅത്തിനും ഉദറാണ്. ചോദ്യം രണ്ട്, ജമാഅത്തായി നിസ്കരിക്കുന്നതിൻ്റെ പ്രതിഫലം എന്താണ്? ഒറ്റക്ക് നിസ്കരിക്കുന്നതിനേക്കാൾ ഇരുപത്തിയേഴ് ഇരട്ടി പ്രതിഫലമാണ് ജമാഅത്തിന്. രണ്ട്, വിത്ർ നിസ്കാരത്തിൻ്റെ സമയം എപ്പോഴാണ് വിത്ർ നിസ്കരിക്കേണ്ട സമയം? ഇശാ നിസ്കരിച്ചത് മുതൽ ഫജ്ർ വരെയാണ് അതിൻ്റെ സമയം. നാല്, പള്ളിയിൽ വെച്ച് കറാഹത്തായവ, ചെയ്യൽ കറാഹത്തായ കാര്യങ്ങൾ. അതിൻ്റെ ഉത്തരം പള്ളിയിൽ വെച്ചുകൊണ്ട് ഉച്ചത്തിൽ സംസാരിക്കുക, വിൽപ്പനകൾ നടത്തുക, അതുപോലെ കൈത്തൊ കൈത്തൊഴിൽ ചെയ്യുക, ഇതൊക്കെ കറാഹത്തായ കാര്യങ്ങളാണ്. ഇതുപോലെ ഹറാമായ കാര്യങ്ങൾ പഠിച്ചു വെക്കുക, ചിലപ്പോൾ ചോദിക്കാം. അഞ്ച്, മയ്യത്ത് നിസ്കാരത്തിൻ്റെ നിയ്യത്ത് അറബിയിൽ എങ്ങനെ പറയും? അറബിയിൽ വെക്കുമ്പോൾ ഉസല്ലിൽ ഫർള അലാ ഹാദിൽ മയ്യിത്തി. ഇനി അടുത്ത പ്രവർത്തനം ഉത്തരം എഴുതാം. ഒന്ന്, ജുമുഅ വാജിബാണ് ആർക്ക്? ആർക്കാണ് ജുമുഅ നിർബന്ധമുള്ളത്? ഉത്തരം, ജുമുഅയുടെ മഹല്ലിൽ താമസിക്കുന്ന മുകല്ലഫും സ്വതന്ത്രനും മുസ്ലിമും ഉദ്ർ ഇല്ലാത്തവനുമായ എല്ലാ പുരുഷന്മാർക്കും ജുമുഅ ഫർളൈനാകുന്നു. രണ്ട്, മുഖം കൊണ്ട് തിരിഞ്ഞു നോക്കൽ നിസ്കാരത്തെ ബാത്തിലാക്കും എപ്പോൾ? അതിൻ്റെ ഉത്തരം, നെഞ്ചുകൊണ്ട് തിരിയാലും അതുപോലെ തന്നെ തമാശയായിട്ട് തിരിയലും മുഖം കൊണ്ട് തിരിയലും നിസ്കാരത്തെ ബാത്തിലാക്കും. നെഞ്ഞുകൊണ്ട് തിരിയലും തമാശയായി മുഖം കൊണ്ട് തിരിഞ്ഞു നോക്കലും നിസ്കാരത്തെ ബാത്തിലാക്കും. ചോദ്യം മൂന്ന്, നിസ്കാരത്തിൽ ഖൗലിയായ ഫർളുകളിൽ വാജിബാണ് എന്ത്? ഉത്തരം, സ്വന്തം ശരീരത്തെ കേൾപ്പിക്കൽ. ചോദ്യം നാല്, നഗ്നനായി നിസ്കരിക്കണം ആര്? ഉത്തരം, ഔറത്ത് മറക്കാവുന്ന ഒന്നും ലഭിക്കാത്തവർ നഗ്നനായി നിസ്കരിക്കണം. അത് ചിലപ്പോൾ പൂരിപ്പിക്കാനും വരും കേട്ടോ, അവർ ഒമ്പതാമത്തെ പാഠത്തിലുള്ളതാണ്. അഞ്ച്, നജീബ് മോൻ മഅ്മൂമായി ജുമാ നിസ്കരിച്ചു, അവൻ ചെയ്ത നിയ്യത്ത് എന്ത്? ജുമായുടെ നിയ്യത്ത്. അതിൻ്റെ ഉത്തരം, ജുമാ എന്ന ഫർളിനെ ഇമാമിനോട് തുടർന്ന് ഞാൻ നിസ്കരിക്കുന്നു എന്നാണ് നിയ്യത്ത് ചെയ്യേണ്ടത്. ചോദ്യം ആറ്, നബീൽ മോൻ സുബഹ നിസ്കരിച്ച ഉടനെ അതേ ഇരുത്തത്തിൽ ഏഴ് പ്രാവശ്യം ചൊല്ലിയ ദിക്ർ എന്ത്? അത് അല്ലാഹുമ്മ അജിർനി മിനന്നാർ എന്ന ദിക്റാണ്.
അപ്പോൾ ഇതോടുകൂടെ ചോദ്യോത്തരങ്ങൾ അവസാനിച്ചു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.